Hi friends, welcome to my channel. നമ്മുടെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഇപ്പം ഇങ്ങനെ പുകയില്ലാത്ത അടുപ്പായിരിക്കും നമ്മളൊക്കെ യൂസ് ചെയ്യുന്നല്ലേ. അപ്പോൾ ഈ അടുപ്പിൽ നിന്ന് ഇങ്ങനെ പുക വന്നുകൊണ്ടിരുന്നാൽ എന്ത് ഗുണമല്ലേ? അപ്പം അതിൽ നിന്നുള്ള പരിഹാരം എന്താണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. വീട്ടിൽ എന്തായാലും ഒരാഴ്ചക്കുള്ള വെജിറ്റബിൾ നമ്മൾ മേടിച്ച് സൂക്ഷിക്കാറുണ്ടല്ലേ. പ്രത്യേകിച്ച് തക്കാളി പോലെയും അതേപോലെ തന്നെ പച്ചമുളക്, വെണ്ടയ്ക്ക ഇതൊക്കെ നമ്മൾ മേടിച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ കേടാവാതിരിക്കുക എന്നുള്ളതാണ് ഇന്ന് ഫസ്റ്റിൽ കാണിക്കുന്നത്. അപ്പം നമ്മൾ തക്കാളി മേടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ അഴുവിയതും ചീഞ്ഞതും ഒക്കെ ആയ തക്കാളിയും കൂടെ കാണും. അപ്പോൾ അവയൊന്നും നമ്മുടെ മറ്റു തക്കാളിയുടെ ഒപ്പം കൂടെ വയ്ക്കാതിരിക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. തക്കാളിക്ക് എങ്ങനെ സ്റ്റോർ ചെയ്യാമെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് അവയുടെയൊക്കെ ഞെട്ടിൽ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഞെട്ടിലിങ്ങനെ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ തക്കാളിയൊന്നും പെട്ടെന്ന് തന്നെ ചീഞ്ഞ് പോവാതിരിക്കും. അതിനുശേഷം ഈ തക്കാളിയെല്ലാം ഒരു കുപ്പിയിലാക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മളെ വെണ്ടയാണ്. വെണ്ടയും നമ്മൾ കുറച്ച് ദിവസം ഫ്രിഡ്ജിലിരിക്കുമ്പോഴത്തേക്ക് അത് മുറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു വിധത്തിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ തലയും വാലും, അതായത് ഇതിൻ്റെ മുകൾ ഭാഗവും അതേപോലെ തന്നെ താഴെ വശവും ഇങ്ങനെ മുറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ കവറിലോ ഇതേപോലുള്ള കുപ്പികളിലോ ആക്കി അടച്ച് വയ്ക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വെണ്ട ഇങ്ങനെ മുറ്റിപ്പോവാതിരിക്കാൻ സഹായിക്കും. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്ന പച്ചമുളകും അല്ലേ, പച്ചമുളകും അതേപോലെ തന്നെ കുറച്ച് ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് അതങ്ങ് ചീഞ്ഞു പോകും. പകരം നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മുകളിലെ ഞെട്ടങ്ങ് മുറിച്ച് കളഞ്ഞതിന് ശേഷം ഒരു കുപ്പിയിലോ അല്ലെങ്കിൽ ഒരു കവറിലോ കുപ്പിയിലിട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പോഴത്തേക്ക് എന്ത് ചെയ്യുക, ആ ഒരു പച്ചമുളക് നമുക്ക് 3-4 ആഴ്ച വരെ ഇതേപോലെ തന്നെ കേടാവാതെ ഇരിക്കും. ഇതിങ്ങനെ ചെറിയ കുപ്പിയിലാക്കിയിട്ട് നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബോക്സ് ഭാഗമില്ലേ അവിടെ ഞാൻ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് നമ്മുടെ അടുപ്പിലെ പുകയുടെ കാര്യമാണ് പറയുന്നതല്ലേ. പുക മാത്രമല്ല, നമ്മൾ എത്ര ട്രൈ ചെയ്താലും തന്നെ അടുപ്പ് കത്തിച്ചെടുക്കാനും വളരെ ബുദ്ധിമുട്ടാണ്. എത്ര തന്നെ വിറവ് വെച്ചാലും അത് കത്തി വരാനും വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ കുഴൽ, പുക പോകുന്ന ഈ കുഴൽ വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ടെറസിൻ്റെ മുകളിലായിരിക്കും നമുക്ക് മിക്കപ്പോഴും നമുക്ക് ഈ പുകക്കുഴലുണ്ടായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾ ഇതേപോലെ ഇതിൻ്റെ മേൽമൂടിയൊന്ന് മാറ്റി എടുത്തതിന് ശേഷം നമ്മൾ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണം. അപ്പോഴത്തേക്ക് ഈ പുക പോകാനുള്ള തടസ്സമൊക്കെ മാറിയിട്ട് നമ്മൾ അടുപ്പ് നല്ലോണം കത്താൻ വേണ്ടി സഹായിക്കും. അപ്പോൾ ഇത്രയും വലിയ കുഴൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുക്കുന്നത് ഇങ്ങനെ ഓലയുടെ മടലാണ് എടുക്കുന്നത്. മേൽഭാഗത്ത് കുറച്ച് ഓല വെച്ചിട്ട് ആ ഒരു ഇതാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനിങ്ങനെ നമ്മുടെ ഈ കുഴലിൻ്റെ അകത്തോട്ട് ഇറക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
നല്ല നീളമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഉൾഭാഗമൊക്കെ നല്ലതുപോലെ തന്നെ ഈസി ആയിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് ഒരേ വശത്തിങ്ങനെ ഉരച്ചൊരച്ച് അതിൻ്റെ ഈ വറ്റത്തുള്ള ഈ ഓലയുടെ തണ്ടിലുള്ളത് കൊണ്ട് തന്നെ അവിടെ അത്രയും ക്ലീനായി തന്നെ പോവുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കും ആ ഒരു അകത്തുള്ള പുകയും അതേപോലെ തന്നെ ആ വല കെട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീനായിട്ട് വരികയും ചെയ്യും. നമുക്കിതിൻ്റെ മേൽമൂടി കൊണ്ടൊന്ന് വൃത്തിയാക്കി കൊടുക്കാം. ഒരു വടി എടുത്തിട്ട് ആ കരിയൊക്കെ ഇങ്ങനെ എടുത്ത് കളഞ്ഞാൽ മതിയാവും. 2 മാസം കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കാരണം ഇതേപോലെ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ആവുന്നത് കൊണ്ട് ആ മാസത്തോറുമുള്ള ക്ലീനിങ്ങിൻ്റെ ആവശ്യമില്ല. 2 മാസം കൂടുമ്പോഴത്തേക്ക് നമ്മൾ ഇതേപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ഈ ക്ലീൻ ചെയ്ത എല്ലാ പുകയും അല്ലെങ്കിൽ ഈ പൊടി മൊത്തവും ഇതേപോലെ നമുക്ക് താഴെ ഭാഗത്ത് നമുക്ക് ഇതേപോലെ ഇളക്കിയെടുത്ത് എടുക്കാൻ സാധിക്കും കേട്ടോ. ഒരുപാടായിട്ടുണ്ടായിരുന്നു അതിൻ്റെ അകത്തുള്ള ആ ഒരു പൊടിയും പൊട്ടും. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ പുക മുകളിലോട്ട് പോകാൻ പറ്റാത്ത തടസ്സമായിട്ട് നമുക്ക് ഉള്ളിലേക്ക് വരാൻ കാരണം. അതേപോലെ തന്നെ നമ്മൾ ആഴ്ചതോറും ഇതിൻ്റെ ഉള്ളിൽ വരുന്ന നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോൾ വരുന്ന ആ ചാമ്പലും ഇതേപോലെ വൃത്തിയായി കൊടുക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ പേപ്പർ മാത്രം മതിയോ, മണ്ണെണ്ണയോ അങ്ങനെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആദ്യം നമ്മൾ അടുപ്പ് കത്തിക്കുമ്പോഴത്തേക്ക് നമ്മുടെ അടുപ്പിൻ്റെ സെൻട്രലായിട്ടൊരു ഹോള് കാണും. ആ ഒരു ഹോള് വഴിയായിട്ട് നമുക്ക് മുകളിലോട്ടുള്ള പുകയൊക്കെ പോകുന്നു. ഫസ്റ്റ് നമ്മൾ അടുപ്പ് കത്തിക്കുന്ന മുമ്പേ ഈ ഹോളിലോട്ട് കുറച്ച് പേപ്പർ ഇട്ട് കൊടുക്കുക. ആ പേപ്പറിനുള്ള ആ ചൂട് നമ്മുടെ കുഴലിലോട്ട് മുകളിലോട്ട് പോകും. അപ്പോൾ സൗണ്ടോട് കൂടി തന്നെ അത് മുകളിലോട്ട് പോകും. അപ്പോൾ അതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിക്കുവാണെങ്കിൽ നമ്മുടെ ഈ അടുപ്പിലുണ്ടാകുന്ന പുകയെല്ലാം ഇതുവഴി മുകളിലോട്ട് പോകുന്നതായിരിക്കും. ഇപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചത് കൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ ആ ഒരു ചൂട് മുകളിലോട്ട് പോവുകയാണ്. പുക നല്ലതുപോലെ തന്നെ ഒരു തടസ്സമില്ലാതെ മുകളിലോട്ട് പൊക്കോളും. ഇതിന് ശേഷം നമ്മൾ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുപ്പ് നല്ലതുപോലെ തന്നെ പെട്ടെന്ന് കത്തിയെടുക്കാനും നല്ലതുപോലെ കത്തിപ്പിടിക്കാനും സഹായിക്കും. ഞാൻ ഈ പേപ്പർ കൊണ്ട് തന്നെയാണ് നമ്മുടെ അടുപ്പ് കത്തിക്കുന്നത്. അല്ലാതെ മണ്ണെണ്ണയുടെയോ അതേപോലെ തന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് പെട്ടെന്ന് തന്നെ നമ്മുടെ വിറവൊക്കെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ വീടിൻ്റെ അകത്ത് പുകയുടെ ഒരു ശല്യം ഉണ്ടാവുകയില്ല. അതേപോലെ തന്നെ നമ്മൾ അടുപ്പ് നല്ലതുപോലെ തന്നെ കത്തിപ്പിടിക്കുകയും ചെയ്യും. കണ്ടോ, ഇപ്പോൾ അടുപ്പ് നല്ലതുപോലെ കത്തുന്നുണ്ട്, എന്നാൽ പുകയുടെ ഒരു ശല്യമില്ല. അതേപോലെ തന്നെ ഈ സൈഡിലുള്ള ആ ഒരു ഹോളിലൂടെ നമ്മൾ വെള്ളം ചൂടാക്കാനൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതും അങ്ങ് പെട്ടെന്ന് റെഡി ആയിക്കോളും. അതേപോലെ തന്നെ നമ്മുടെ അടുപ്പിലുള്ള സാധനവും വെന്ത് കിട്ടിക്കോളും. കണ്ടോ, യാതൊരു പുകയുടെ ശല്യം ഇല്ലാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ വേവിച്ചെടുക്കാം. പുകയെല്ലാം ഇങ്ങനെ മേളിലോട്ടാണ് പോകുന്നത് കണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഗുണമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും bye. Thank you for watching.